Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ഇന്നലെ ലൈവിൽ കണ്ട ഒരു കാര്യമാണ്. അതായത് ജിസൈലിൻ്റെ ചില കള്ളത്തരങ്ങൾ, അതായത് ഡ്രസ്സ് ഒളിപ്പിച്ച് വെച്ചിട്ട് ധരിച്ചുകൊണ്ട് ധരിച്ച് നടക്കുക, അതുപോലെ തന്നെ മേക്കപ്പ് സാധനങ്ങൾ ഒളിച്ച് വെച്ച് ഉപയോഗിക്കുക, ഇതൊക്കെ ജിസൈലിൻ്റെ ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ഇതിന് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് കർശനമായിട്ട് താക്കീതൊക്കെ കൊടുത്തിട്ട് പോയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു ആനുകൂല്യങ്ങളും ചെയ്തു തരാൻ പറ്റില്ല, നിങ്ങൾ മറ്റുള്ള മത്സരാർത്ഥികളെ പോലെ തന്നെയാണ് നിങ്ങൾ, അല്ലാതെ നിങ്ങൾക്ക് യാതൊരുവിധ പ്രത്യേകതകളും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നടന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്നലത്തെ ദിവസം എന്ന് പറഞ്ഞാൽ, ഇന്നലെയല്ല മിനിഞ്ഞാന്നാണെങ്കിൽ, പുള്ളിക്കാരത്തി വീണ്ടും മേക്കപ്പ് സാധനങ്ങളൊക്കെ യൂസ് ചെയ്തതിൻ്റെ പേരിൽ ആ ഒരു ഷോ പോലും കുറച്ച് സമയത്തേക്ക് ഇവർക്ക് കർശന താക്കീത് കൊടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് നിർത്തിവെക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കേട്ടതാണ്. അതൊന്നും കൂടാതെ തന്നെ ഇന്നലെ പുള്ളിക്കാരത്തി വീണ്ടും ആ ഒരു ഡ്രസ്സിൻ്റെ പേരിൽ, അതായത് ഇവർക്ക് ലോഞ്ചിങ് ടൈമിൽ കൊടുത്ത ഡ്രസ്സാണ്. അപ്പോൾ അത് ബോ അത് എന്ന് പറഞ്ഞാൽ ബോഡി സ്യൂട്ട്. അപ്പോൾ ഇത് ഇത് പുള്ളിക്കാരത്തി പുറത്തിട്ടുകൊണ്ട് നടക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു വീട്ടുകാർ. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കൊടുത്ത ഉടുപ്പ് കീറിപ്പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയുടേതായിട്ടുള്ള വസ്ത്രം ധരിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അനുമോള് പറയുന്നതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി സ്വന്തമായിട്ട് ബിഗ് ബോസ് കൊടുത്ത ആ ഒരു വസ്ത്രം കീറിയതാണ്. ഒരു പക്ഷേ അനുമോള് കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ അനുമോളാണിത് പറഞ്ഞത്. അപ്പോൾ ഇതിങ്ങനെ പറയുന്ന സമയത്ത് jisail പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ നല്ല ഹൈറ്റുള്ള ആളാണ്, ഞാൻ അക്ബർ നമ്മളെപ്പോലുള്ള ആളുകൾക്കൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉള്ള ആളുകളാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഡ്രസ്സൊക്കെ പെട്ടെന്ന് കീറിപ്പോവും എന്നാണ് jisail പറഞ്ഞത്. ജിസൈലിന് വേണമെങ്കിൽ ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് ഇടാമായിരുന്നു, അത്ര കീറി കീറിപ്പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പുള്ളിക്കാരത്തി വേറെ ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ മണ്ടയിലൂടെ വേണമെങ്കിലും ഇട്ടിരുന്നെങ്കിൽ ബിഗ് ബോസിനെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്തതുപോലെയെങ്കിലും ആയേനെ. അപ്പോൾ പുള്ളിക്കാരത്തി പുറത്ത് ഇട്ട് നടക്കുന്നത് മുഴുവനും ഇന്നർ സ്വീറ്റാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്തുവാണ് ഡ്രസ്സിങ്ങിലൊക്കെ വളരെ ബോറാണ് ജിസൈലിൻ്റെത്. പിന്നീട് ഒരു കാര്യം പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അങ്ങനെ ജിസൈലിനെ ജിസൈലിൻ്റെ കാര്യത്തിൽ ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ആ ഡാമേജായ ഡ്രസ്സൊക്കെ സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചേക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിട്ടേൺ കൊടുക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പറഞ്ഞത്. അത് ഇന്നലത്തെ ലൈവിൽ നടന്ന കാര്യമാണ്. ഇന്നിപ്പോൾ വീണ്ടും jisail പണി എരന്ന് വാങ്ങിക്കുന്ന സകല വേലകളും കാണിച്ചു വെച്ചിട്ടുണ്ട്. അതായത് പുള്ളിക്കാരത്തിയുടെ മുഖത്തൊക്കെ കവളൊക്കെ ചോപ്പിച്ച് തക്കാളി കണക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് പുള്ളിക്കാരത്തി. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ അനുമോൾ ഉൾപ്പെടുന്ന ടീംസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ ഇപ്പോഴും മേക്കപ്പ് സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. സത്യം പറയുകയാണെങ്കിൽ അത് കാണുമ്പോൾ തന്നെ, ജിസൈലിൻ്റെ മേക്കപ്പ് കാണുമ്പോൾ തന്നെ ഏതൊരു മനുഷ്യർക്ക് മനസ്സിലാ പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓവർ മേക്കപ്പിൽ കുളിച്ച് നിൽക്കുകയാണ് പുള്ളിക്കാരത്തി. അപ്പോൾ ബിഗ് ബോസ് പോലുള്ളൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് യൂസ് ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പാടില്ല. ബിഗ് ബോസിനൊരു റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കണ്ടേ? ഇവർ ഹിന്ദി ബിഗ് ബോസിൽ സീസൺ നയനിൽ മത്സരിച്ചിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. എന്നിട്ട് പോലും ബിഗ് ബോസിൻ്റെ മാനദണ്ഡങ്ങൾ ഒട്ടും പാലിക്കില്ല എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരാളിനെ എന്തിനാണ് ആ ഒരു വീട്ടിനകത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറയുന്നത് മേക്കപ്പ് സാധനങ്ങൾ അവർ കൊണ്ടുവന്ന കംപ്ലീറ്റ് മേക്കപ്പ് സാധനങ്ങളും കൊടുത്തിട്ട്, വേണമെങ്കിൽ കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ എക്സ്ട്രാ കൊടുത്തിട്ട് ഇതിനെയൊക്കെ ചവിട്ടി പുറത്താക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എത്ര നന്നായിട്ട് ഗെയിം കളിക്കാൻ അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബിഗ് ബോസിൻ്റെ ആ ഒരു പിന്നെ അവർക്കുള്ള ഒരു നിബന്ധനകൾ പാലിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അത്തരക്കാരെ അവിടെ വച്ചുകൊണ്ടിരിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. പറഞ്ഞു വിടുക തന്നെ വേണം. അപ്പോൾ എന്തായാലും ഇതൊക്കെ കുറച്ച് കൂടുതലായി പോകുന്നു jisail കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ജിസൈലിന് ഇനിയും ജിസൈലിനെ വിളിച്ചിട്ട് വില പിന്നെ പണിഷ്മെൻറ്റ് കൊടുത്ത് പണിഷ്മെൻറ്റ് കൊടുത്ത് അവിടെ നിർത്തിയിരിക്കുന്നതിൽ ഒരു അർത്ഥമില്ല. ഞാൻ പറയുന്നത് അവരെ പെട്ടിയും കിടക്കി എടുത്തിട്ട് പറഞ്ഞ് വിട്ടേക്കട്ടെ. പറഞ്ഞു വിടുന്നത് തന്നെയാണ് നല്ലത്. അവരവരുടെ വീട്ടിൽ ചെന്നിരുന്നിട്ട് അല്ലെങ്കിൽ നാട്ടിൽ ചെന്നിരുന്നിട്ട് അവർ മേക്കപ്പ് ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതേക്കുറിച്ചിട്ടെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും വീണ്ടും അപ്പപ്പോഴുള്ള ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.